പുറത്തിറങ്ങിയിട്ടും അനീഷും അനുമോളെ കണ്ടുപഠിക്കണം ഈ ഒരു കാര്യത്തിൽ. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അനീഷിനെയും അനുമോളെയും ഈ ഒരു കാര്യത്തിൽ സമ്മതിച്ചേ പറ്റുള്ളൂ, കണ്ടുപഠിക്കേണ്ടത്. നിങ്ങൾക്ക് തന്നെ അറിയാലോ, പല മത്സരാർത്ഥികളും വെളിയിലിറങ്ങിയതിന് ശേഷം അനുമോളെ, കൂടുതൽ അനുമോളെയാണ് പല മത്സരാർത്ഥികൾ അനുമോളെ കുറ്റം പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പലരും പലപ്പോഴായി കുറ്റം പറയുന്നുണ്ട്. അനുമോൾക്ക് ഇത് വോട്ട് കിട്ടാൻ അർഹതയില്ല, അല്ലെങ്കിൽ കപ്പ് കിട്ടാൻ അർഹതയില്ല, പിന്നെ അനുമോള് കപ്പ് നേടിയത് PR-ന്റെ ഇതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ പല മത്സരാർത്ഥികളും എല്ലാവരും, ഒട്ടുമിക്ക എല്ലാവരും പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുന്നുണ്ട്. ഈ ഒരു കാരണത്താൽ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യമാണ് ഈ രണ്ട് പേര് സമ്മതിച്ചു പറ്റുള്ളൂ, അനീഷിനെ അനുമോളെ. ഇവർ രണ്ടുപേരും ഇവരുടെ ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടിട്ടില്ല ഒരാളെ പോലും, ബിഗ് ബോസിൽ മത്സരിച്ച ഒരു മത്സരാർത്ഥിയെ പോലും അവർ കുറ്റമായി പറഞ്ഞിട്ടില്ല. അവർ ആ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറും. ഇപ്പം അനീഷിനോട് പല ചോദ്യങ്ങളും പല യൂട്യൂബർമാരും ഇന്റർവ്യൂവിലും, അനീഷ് അങ്ങനെ ഇന്റർവ്യൂ വന്നിട്ടില്ല, എന്നാലും പലപ്പോഴായിട്ട് എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ പല യൂട്യൂബർമാർ ചോദിക്കും അനുമോളുടെ പ്രശ്നങ്ങൾ, അവിടെ നിന്ന ആളുകളെ കുറിച്ച് എന്നൊക്കെ ചോദിക്കുമ്പം അനീഷ് അങ്ങോട്ട് ഒഴിഞ്ഞു മാറുവാണ്. ഇവരാരെയും, അത് അനീഷിൻ്റെ ഒരു ക്വാളിറ്റിയാണ് കേട്ടോ. ഒരു മത്സരാർത്ഥിയെ പോലും അനീഷ് കുറ്റം പറഞ്ഞിട്ടില്ല. അനീഷിനോട് ഇഷ്ടമില്ലാത്ത ചോദ്യം ചോദിക്കുമ്പോൾ പുള്ളി മിണ്ടത്തില്ല. അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. മൗനം വിദ്വാന ഭൂഷണം എന്നല്ലേ പറയുന്നത്. പുള്ളി അക്ഷരം മിണ്ടത്തില്ല. നല്ലൊരു ക്വാളിറ്റിയാണ് എനിക്ക് തോന്നുന്നത്. പല മത്സരാർത്ഥി ഇറങ്ങിക്കഴിഞ്ഞിട്ട് പലപ്പോഴും പല അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഈ അസൂയയും കുശുമ്പും മൂത്തും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരുപാട് പറയുന്നുണ്ട്. ഒത്തിരി പേര്, പല ആളുകളുടെ പേര് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയാലോ. അതുപോലെ തന്നെ അനുമോളും അധികം മറ്റുള്ള മത്സരാർത്ഥികളെ കുറ്റം പറയുകയൊന്നും ചെയ്തിട്ടില്ല. അവരവരുടെ കാര്യം നോക്കി ഇതൊക്കെ ആയിട്ട് ഉദ്ഘാടനങ്ങളും അവരുടെ വീട്ടിലെ പ്രോഗ്രാമും ഒക്കെ ആയിട്ട് അവരങ്ങ് നടക്കുവാണ്. ഈ രണ്ട് പേരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് ഇവർ രണ്ടുപേരുടെ ഒരു ക്വാളിറ്റിയാണ്. മറ്റുള്ള മത്സരാർത്ഥികളൊക്കെ ഇപ്പം അനീഷിനെ ആരും ടാർഗറ്റ് ചെയ്യുന്നില്ല. മറ്റുള്ള എല്ലാ മത്സരാർത്ഥികളും അനുമോൾക്കെതിരെ, അനുമോളെ എപ്പോഴും കുറ്റം പറഞ്ഞു അസൂയം കുശുമ്പോ മൂത്ത് പലരും, ഒട്ടുമിക്ക പല ആളുകളും നടക്കുകയാണ്. പക്ഷെ അനുമോൾ ആരെങ്കിലും കുറ്റം പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് അനുമോളുടെ ഒരു ക്വാളിറ്റിയാണ്. പുറത്തിറങ്ങിയ ശേഷം, അകത്തിരുന്ന് പറഞ്ഞല്ല, ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന ഗെയിമിന്റെ ഭാഗമാണ്, അത് ഇറങ്ങിയ ശേഷം അനുമോൾ ഒരു മനുഷ്യനെ കുറ്റം പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ അനീഷ്, ഈ രണ്ടു പേരുടെ ഒരു ക്വാളിറ്റിയാണ്. മറ്റുള്ളവരെ കുറിച്ച് ചോദിക്കുമ്പോൾ അവരൊഴിഞ്ഞു മാറുവാണ്. എന്തെങ്കിലും ആ ഊന്നൊക്കെ വെച്ച് അവരൊഴിഞ്ഞു മാറുവാണ് ചെയ്യുന്നത്. ഇനി ആരെങ്കിലും വിളിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പം അനുമോൾ പറയുന്നുണ്ട്, നമ്മുടെ ഒണിയനും അഭിലാഷും പ്രവീണും മസ്താനിയും ലക്ഷ്മിയും ഇവരൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ട്, ഇവരോടൊക്കെ ഞാൻ സംസാരിക്കാറുണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ള ചോദ്യങ്ങൾ, ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ വരുമ്പോൾ അനുമോളാണേലും അനീഷാണേലും ഒഴിഞ്ഞു മാറുവാണ്.
മറ്റുള്ള മത്സരാർത്ഥി കണ്ടുപിടിക്കേണ്ടതാണ്. നമ്മൾ ഗെയിം കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് പിന്നെയും ഇപ്പം കഴിഞ്ഞ ദിവസം അക്ബർ അനുമോളെ വിമർശിച്ച് ഒരുപാട് വീഴ്ച ചെയ്യുന്നുണ്ട്. അനുമോൾക്ക് അവിടെ നിൽക്കാൻ ഫേക്കായിരുന്നു, ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ അക്ബർ ഫേക്കല്ലായിരുന്നു? അക്ബറല്ല അവിടെ ഏറ്റവും കൂടുതൽ ആളുകളെ ചീത്ത വിളിച്ചതും ഗെയിം കളിച്ചതും ഒക്കെ. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്ത്.